ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ജംബോ മാക്സിയാണ്. ജംബോയിലൊരു വെറൈറ്റിയാണ്. അതായത് നമ്മൾ ലൈന് മോഡൽ നമ്മൾ എല്ലാ അൻപത്താറ് അറുപത് ഡബിൾ എക്സലില് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ചെറിയ ഡോട്ടും മിക്സഡ് മാക്സി ആയിട്ടുള്ള ചെറിയ ഒരു ജംബോ മാക്സിയാണ്. ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ച്, ഹിപ്പ് സൈസ് മുപ്പത് ഇഞ്ച്. അപ്പോൾ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്. കണ്ടല്ലേ, നല്ല അടിപൊളി നെക്കാണ്. ചെറിയൊരു സിബ് ഉണ്ട് കേട്ടോ, പക്ഷെ അറിയില്ല. ഇതാണ് നെക്ക് വരുന്നത്, ഇങ്ങനെയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ലെങ്ത് നല്ല കണ്ടില്ലേ, ഞാനിങ്ങനെ കയറ്റി വെച്ചിട്ടും താഴത്തേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നെക്ക് നോക്കിക്കോളി, സൂപ്പറാണ്. സ്ലീവ് വരുന്നത് സ്ലീവ് വരുന്നത് ഇതാണ്. അപ്പോൾ നാനൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ ഫസ്റ്റ് കളർ വരുന്നത് ഗ്രീനാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. തേപ്പ് പുള്ളിയൊന്നുമല്ല കേട്ടോ, തുണിമ തന്നെ വരുന്ന പുള്ളിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചിങ് ഏതാണ് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. അടിപൊളിയാണ് ലൈൻ കേട്ടോ. തോന്നുക രണ്ട് ചിലപ്പോൾ ലൈനായിരിക്കും ഒന്നും കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ജംബോല് വെറൈറ്റി എന്ന് പറഞ്ഞാൽ മറ്റേത് സാധാ പ്രിന്റ് കാര്യങ്ങളും ഒക്കെ അല്ലേ വരിക. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്ക് നെക്ക് ഡിസൈനാണ്. ജംബോല് നെക്ക് ഡിസൈൻ കൊണ്ടുപോകും. നെക്ക് ഡിസൈൻ ഇതൊന്നും ഓവർ ഇല്ലാത്തൊരു നെക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്തൊരു കളറ്. റെഡിൽ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. റെഡിൽ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ഇതാട്ടോ, ഇതിൻ്റെ ലൈൻ ഇല്ല ഇതിൻ്റെ കൂടെ, ഇത് കഴിഞ്ഞു. കാരണം നമുക്ക് ഡെയിലി ഒരു നാല് വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്താലേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യുക, ഇതെത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ജംബോയൊക്കെ ഇവിടെ വരുന്നത് കാണുമ്പോൾ ഇങ്ങനെ ആൾക്കാർ എടുത്തിട്ട് പോകും. ഇനി മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ്. അടുത്തൊരു കളറ് കണ്ടല്ലേ, ഇത് ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലൂ ആണേ, ബ്ലാക്ക് അല്ല. ഇതിങ്ങനെ നോക്കുമ്പോൾ ഇത് ബ്ലൂ ആണ്. എന്താട്ടോ. അപ്പൊ ഇതും ബ്ലൂവും ഒന്നേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. എന്താണ് സ്ലീവിന് ചെറിയൊരു സ്ലീവ്, നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതാ നമ്മളെ മറ്റേ ഇത്ര ഫുള്ളല്ല, ജംബോല് ഫുള്ളല്ല, ഇരുപത്തി എട്ട് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബ്ലാക്ക്, ഇത് ബ്ലാക്ക് ആണേ, ഇത് ബ്ലാക്ക് ആണേ, കണ്ടില്ലേ, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ചെറിയ ഡോട്ടിലാണ് ലൈനാണ് വന്നിട്ടുള്ളത്, ബ്ലാക്ക് ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ്, ഇത് ബ്ലാക്കിലെ ലൈനാ തോന്നുന്നു കേട്ടോ.
ഇത് ബ്ലാക്കിലെ ലൈനല്ല, ഇത് ബ്ലൂ നമ്മൾ നിർത്തിയോ? ബ്ലൂ നമ്മൾ നിർത്തിയോന്നില്ലേ? അപ്പോൾ ഇതായിരിക്കും ബ്ലാക്കിൻ്റെ ലൈന്. കണ്ണിന് പവർ കുറച്ച് കുറഞ്ഞിക്കണോന്നു. ഇതാണ് കേട്ടോ ബ്ലാക്ക്. ഇത് ബ്ലാക്കാണ്. കാരണം ഞാനത് ഡൗട്ട് തീർത്തരാം. ഇതും ഇതും ബ്ലാക്കാണ്. പിന്നെ ഞാൻ ഏതാ ബ്ലൂ പറഞ്ഞത് അറിയില്ല. ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇതേതായാലും ബ്ലാക്ക് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും എൻ്റെ മാതിരി ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ. അത്ര അത് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അടുത്തത് ആ ഒരു മിനിറ്റ് ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാട്ടോ അടുത്ത ഒരു കളറ്.
അതാ.
ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് എന്താണ് വീഡിയോ ഇതാക്കണത്. ആളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇരുപത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത്തും ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് മോഡൽ വരുന്നത്, ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ്.
ഏതേലും ലാസ്റ്റ് മോഡല്.
ലാസ്റ്റ് കളർ. ഞാൻ ഒരു മോഡൽ തന്നെ രണ്ട് ഒരു ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് തന്നെ കാണിച്ചിട്ടുള്ളൂ. ഓൻ പറയാ ഏതാണ് മോഡലാണോ കളറാണോ? കളറാണ്. കളർ കളറും മോഡലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാകണം, ഇത്രയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇരുപത്തിയെട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ്പ് സൈസ് മുപ്പത് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, എടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.